എല്ലാം തകർത്ത രാത്രി എന്ന നോവലിൻ്റെ അൻപത്തിരണ്ടാം ഭാഗത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവരും മുഴുവനായും കേൾക്കാൻ ശ്രമിക്കണം കേട്ടോ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ബെല്ലൈക്കണും കൂടി ആക്ടിവേറ്റ് ചെയ്യാനും ശ്രദ്ധിക്കണേ. ദിവസവും നമുക്ക് കഥയുടെ ഓരോരോ ഭാഗങ്ങൾ മുടക്കമില്ലാതെ കേൾക്കാമല്ലോ. എല്ലാവർക്കും നല്ല ഒരു ദിവസം പ്രാർത്ഥനാപൂർവം ആശംസിക്കുന്നു. അഞ്ചു മണി കഴിഞ്ഞ് പിന്നെയും കുറച്ച് സമയം കൂടി കഴിഞ്ഞിട്ടാണ് അവരെല്ലാവരും എത്തിയത്. രണ്ട് വണ്ടികളിലായി എല്ലാവരും വന്നെത്തി. പിന്നെ കുറേ സമയത്തേക്ക് വീട് ആകെ ബഹളമയമായിരുന്നു. കുറേ കാലം കൂടി കാണുന്നതാണെങ്കിലും കൊച്ചുമക്കൾക്ക് വക്കച്ചനെയും ദീനാമ്മച്ചിയെയും മനസ്സിലാക്കാൻ ഒരു ബുദ്ധിമുട്ടും വന്നില്ല. കിച്ചു വന്നു നോക്കുമ്പോൾ വക്കച്ചന് ചുറ്റും കെട്ടിപ്പിടിക്കുന്ന കുറേ കുട്ടികളുണ്ട്. അതുപോലെ തന്നെ ദീനാമ്മ ചേടത്തിയുടെ ചുറ്റിലും. പിന്നെ അല്പം അകലെയായി മാറി നിൽക്കുന്ന മൂത്ത കുട്ടിയുമുണ്ട്. അവളും അമ്മച്ചിയുടെ അടുത്തേക്ക് വരാൻ നിൽക്കുകയാണ്. അവളൊന്നുമല്ലെങ്കിലും ഡിഗ്രിക്ക് പഠിക്കുന്നതല്ലേ. ആ പ്രായത്തിൻ്റെ പ്രത്യേകത കൊണ്ട് കൂടിയായിരിക്കണം അല്പം നിയന്ത്രണം പാലിക്കുന്നത്. മിക്കവാറും അതായിരിക്കും ചേടത്തി പറഞ്ഞ നീന എന്ന് പറയുന്ന കുട്ടി. കിച്ചു അവളെ ഒന്ന് നോക്കി. തന്നെക്കാൾ ഒരു വയസ്സെങ്കിലും കൂടുതലുണ്ടാവും. താൻ വരുന്ന വർഷമല്ലേ ഒന്നാം വർഷം ഡിഗ്രിക്കെത്തുകയുള്ളൂ. ഇവിടുത്തെ ദീനാമ്മ ചേടത്തിയുടെ ഏതാണ്ട് അതേ കട്ടാണ്. മെലിഞ്ഞ് നീണ്ട് ഏതാണ്ട് ഒരു അഞ്ചര അടിയെങ്കിലും പൊക്കമുള്ള പെൺകുട്ടി. ഉണ്ടക്കണ്ണിയാണെന്ന് തോന്നുന്നു. മുടി ക്രോപ്പ് ചെയ്തിട്ടിരിക്കുകയാണ്. എന്നാലും കണ്ടാൽ കൊള്ളാം. അകലെ നിന്ന് നോക്കുമ്പോൾ കാഴ്ചയ്ക്ക് ഭംഗിയുള്ള പെൺകുട്ടി. ചേടത്തി അപ്പോഴേക്കും കിച്ചുവിനെ അങ്ങോട്ട് വിളിച്ചു. കിച്ചുവേ, നീ ഇങ്ങോട്ട് വന്നേടാ. ഇവരെയൊക്കെ ഒന്ന് കണ്ട് പരിചയപ്പെട്ടേ. വെറുതെ വർത്തമാനം പറ. അവനെ ഇപ്പോൾ അങ്ങോട്ട് വിളിച്ചാൽ അവൻ അവരോട് എന്ത് വർത്തമാനം പറയാനാണ്? ആരെയും അറിയില്ല. സമപ്രായക്കാരായ ആൺകുട്ടികൾ ആരുമില്ല. എന്നാലും ചേടത്തി വിളിച്ച സ്ഥിതിക്ക് പോകാതിരിക്കാൻ കഴിയാത്തതുകൊണ്ടാണ് അങ്ങോട്ട് ചെന്നത്. നീനയുടേതായിരുന്നു ആദ്യ ചോദ്യം. You are Mister Kichu, am I right? Yes, you are. My pet name is Kichu, but original name is Sijo. എനിക്ക് കുറേശ്ശെ മലയാളം അറിയാം. കിച്ചുവിന് ഇംഗ്ലീഷ് നന്നായി അറിയാമല്ലോ. എന്തായാലും ഇവിടെ വന്നാൽ സംസാരിക്കാൻ ആരെയും കിട്ടില്ലല്ലോ എന്ന എൻ്റെ വിഷമം നീയുള്ളതുകൊണ്ട് തീരുമെന്ന് തോന്നുന്നു. നീ ഇപ്പോൾ പഠിക്കുന്നില്ലേ? മലയാളം ഒട്ടും അറിയില്ലെന്നാണ് കേട്ടോ ഞാൻ വിചാരിച്ചത്. എനിക്കങ്ങനെ ഇംഗ്ലീഷ് പറഞ്ഞ് പരിചയമൊന്നുമില്ല. എന്നാലും കഷ്ടിച്ചൊക്കെ ഒപ്പിക്കാം.
ഇപ്പോൾ ഇവിടെ പ്ലസ് ടുവിന് പഠിക്കുന്നു. അവിടെ അങ്ങനെ ഒരു കോഴ്സുണ്ടോ എന്നറിയില്ല. അടുത്ത വർഷമാണ് ഡിഗ്രിക്ക് പോകേണ്ടത്. അപ്പോൾ നീ എന്നെക്കാളും ഒരു വർഷം ജൂനിയറാണ്. അതായത് നീ എന്നെക്കാളും ഇളയതാണ്. ചേച്ചിയെന്നാണ് വിളിക്കേണ്ടത്. എന്നാലും സാരമില്ല. നീനയുമായി പിന്നെയും കുറേ നേരം സംസാരിച്ചു. അവളോട് സംസാരിച്ച് നിൽക്കാൻ ഒരു പ്രത്യേക സുഖമാണ്. ഒരു സഹോദരിയോട് സംസാരിക്കുന്നത് പോലെ ഒരു സന്തോഷമാണ് തോന്നുന്നത്. അവൾക്കാണെങ്കിലും അവനോടുള്ള സംസാരം ഇഷ്ടപ്പെടുന്നതായി അവന് തോന്നി. തൻ്റെ വിവരങ്ങളൊന്നും നീനയ്ക്കറിയില്ല എന്നായിരുന്നു കിച്ചു വിചാരിച്ചിരുന്നത്. അവൻ്റെ കാര്യങ്ങൾ പറയാൻ തുടങ്ങിയപ്പോഴേ നീന പറഞ്ഞു. നീ ആ കഴിഞ്ഞ സംഭവങ്ങളൊന്നും ഓർത്തും പറഞ്ഞും ബുദ്ധിമുട്ടണമെന്നില്ല. അതൊക്കെ എനിക്കറിയാം. അമ്മച്ചി എന്നോട് ആ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. നീ ഇപ്പോൾ പള്ളിമുറിയിലാണ് താമസിക്കുന്നതെന്നും അടുത്ത വർഷം മുതൽ മിക്കവാറും ഈ വീട്ടിലായിരിക്കും താമസിക്കുന്നത് എന്നുവരെയുള്ള വിവരങ്ങൾ എനിക്കറിയാം. പക്ഷേ നീ വരുമെന്ന് അമ്മച്ചി പറഞ്ഞിരുന്നില്ല. ഞാൻ വന്നതുകൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടായിട്ടാണോ അങ്ങനെ പറഞ്ഞത്? ദീനാമ്മച്ചിയോട് ഞാൻ തീരുമാനം പറഞ്ഞിരുന്നില്ല, എനിക്ക് വരാൻ കഴിയുമോ ഇല്ലയോ എന്ന കാര്യം. അച്ഛൻ എന്നെ എന്തെങ്കിലും ഉത്തരവാദിത്വം ഏൽപ്പിച്ച് എവിടെയെങ്കിലും പറഞ്ഞു വിട്ടാൽ എനിക്ക് വരാൻ കഴിയില്ലല്ലോ. ബുദ്ധിമുട്ടോ? നീ ഇവിടെയുള്ളതുകൊണ്ട് എനിക്ക് സംസാരിക്കാൻ ഒരാളായില്ലേ? മാത്രമാണോ, ഞാൻ ഈ പ്രദേശങ്ങളൊന്നും കണ്ടിട്ടില്ല. നീ കൂടെ വരുമെങ്കിൽ നമുക്കിവിടെയെല്ലാം ഒന്ന് ചുറ്റിക്കറങ്ങാം. ഇവിടത്തെ പുഴയിലൊക്കെ ചാടി ഒന്ന് കുളിക്കണമെന്നൊക്കെ ഉണ്ടടാ. അപകടമില്ലാത്ത സ്ഥലം ആണെങ്കിൽ പറഞ്ഞാൽ മതി, കുളിക്കാനുള്ള തയ്യാറെടുപ്പിൽ ഞാൻ വരാം. ഇവിടെ ഇപ്പോൾ ആരും അങ്ങനെ പുഴയിൽ കുളിക്കാൻ പോകാറില്ല. എന്നാലും അവൾക്കതാഗ്രഹമാണെങ്കിൽ ദീനാമ്മച്ചേട്ടത്തിയോട് തന്നെ പറയാമല്ലോ. വേണ്ട സാധനങ്ങളെല്ലാം എടുത്ത് ബാക്കി പോരാൻ താല്പര്യമുള്ളവരെയും കൂടെ കൂട്ടി വരാമല്ലോ. എന്നിട്ട് എല്ലാവർക്കും കൂടി കുളിക്കുകയോ ചാടി മറിയുകയോ എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. അവരെ അവിടെയാക്കി തനിക്ക് പോരുകയും ചെയ്യാം. ചേടത്തിയുടെ അടുത്ത് കാര്യം അവതരിപ്പിച്ച് അവർ അതിന് സമ്മതിക്കുകയാണെങ്കിൽ മാത്രം പോകാമെന്നതാണ് കിച്ചുവിൻ്റെ നിലപാട്. എന്തു തന്നെയാണെങ്കിലും വീട്ടിൽ പറഞ്ഞിട്ട് മതി. അമ്മയോടും അപ്പയോടും ചോദിച്ചിട്ട് നാളെയായാലും കുഴപ്പമില്ല എന്ന് നീന സമ്മതിച്ചു. നിന്നെ നാളെ കിട്ടിക്കൊള്ളണമെന്നില്ലല്ലോ. അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യ്. ഇപ്പോൾ നമുക്കൊരുമിച്ച് പുഴക്കര വരെ പോകാം. അപകടമില്ലാത്ത സ്ഥലം നീ എനിക്ക് കാണിച്ചു തന്നാൽ മതി. നാളെ ഞാൻ അവരെയെല്ലാം കൂട്ടി വന്ന് കൊതി തീരും വരെ മുങ്ങിക്കയറി വന്നുകൊള്ളാം. നീ ഇപ്പോൾ മടിച്ചതിൻ്റെ കാരണമൊക്കെ എനിക്ക് മനസ്സിലായി. ഈ നാട്ടിൽ മാത്രമേ അങ്ങനെയുള്ള ചിന്താഗതികളൊക്കെ ഉള്ളൂ കിച്ചു. അവർ രണ്ടുപേരും വക്കച്ചൻ ചേട്ടൻ്റെ പറമ്പിൽ കൂടി തന്നെ നടന്ന് അതിൻ്റെ അതിർത്തിയായ പുഴ വരെ എത്തി. പുഴയിൽ ഇപ്പോൾ വെള്ളം വളരെ കുറവാണ്.
അവിടെ അടുത്തെങ്ങും കയങ്ങളില്ല. പുഴയിലിറങ്ങി അക്കരെ വരെ നടക്കണം എന്ന് നീന പറഞ്ഞതുകൊണ്ട് അവളുടെ കൂടെ അക്കരെ വരെ നടന്നിട്ട് തിരിച്ചു പോന്നു. അപ്പോഴേക്കും സന്ധ്യ മയങ്ങിത്തുടങ്ങി. അവർ രണ്ടുപേരും തിരിച്ചു വരുന്നത് നോക്കി നിൽക്കുകയായിരുന്നു വക്കച്ചൻ ചേട്ടൻ. അവർ പോയപ്പോൾ വക്കച്ചനെ കാണാത്തതുകൊണ്ട് അമ്മച്ചിയോട് പറഞ്ഞിട്ട് പോവുകയാണ് ചെയ്തത്. എന്നാലും വക്കച്ചനൊന്നും പറയാൻ പോയില്ല. പള്ളിയിൽ സന്ധ്യമണി അടിക്കാനുള്ള സമയമാകാറായി. ദീനാമ്മച്ചേടത്തിയോടും ചേട്ടനോടും പറഞ്ഞിട്ട് കിച്ചു വളരെ വേഗം തന്നെ പള്ളിയിലേക്ക് പോയി. ഏതെങ്കിലും കാരണവശാൽ റെജി വന്നില്ലെങ്കിൽ സന്ധ്യമണി അടിക്കേണ്ടത് കിച്ചുവിൻ്റെ കടമയാണ്. ആ സമയത്ത് മറ്റെവിടെയും പോകാൻ പാടില്ല എന്ന് അച്ഛൻ പറഞ്ഞിട്ടുണ്ട്. സമയമായപ്പോഴേക്കും അവൻ ഓടിയെത്തുകയും സന്ധ്യമണി അടിക്കുകയും ചെയ്തു. പിറ്റേ ദിവസം അവരെല്ലാവരും പള്ളിയിൽ വന്നിട്ടുണ്ടായിരുന്നു. അവരെല്ലാവരും അച്ഛനെ കാണുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്തു. അവിടെ നിന്നും നീനയും കിച്ചുവും കുറേ നേരം സംസാരിച്ചു. പള്ളിയിൽ അവൾക്ക് അറിയാവുന്ന ആരുമില്ലായിരുന്നല്ലോ. ആരെങ്കിലും ഒന്ന് രണ്ട് പേരെ പരിചയപ്പെടുത്തി കൊടുക്കണമെന്ന് തലേ ദിവസം പുഴയിലേക്ക് നടന്ന വഴിക്ക് തന്നെ പറഞ്ഞതാണ്. അതനുസരിച്ച് നീതുവിനെയും അനുവിനെയും പറഞ്ഞ് പരിചയപ്പെടുത്തി കൊടുത്തു. നീനയ്ക്ക് അനുവിനെ വളരെ നന്നായി ഇഷ്ടപ്പെട്ടു. കുട്ടിയല്ലേ ഇന്ന് കുർബാനയ്ക്ക് പാടിയത്? വളരെ നന്നായിരുന്നു പാട്ട്. മലയാളം പാട്ടുകളുടെ അർത്ഥമൊന്നും മനസ്സിലാക്കാൻ മാത്രമുള്ള അറിവെനിക്കില്ല. എന്നാലും പാട്ടിൻ്റെ ഈണം മനസ്സിലാക്കാൻ യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഈണവും സ്വരവും വളരെ നന്നായിരിക്കുന്നു. നിരന്തരം പാടണം, എന്നിട്ട് നന്നാവുകയും വേണം. അതാരാണെന്ന് ശരിക്കും അനുവിന് മനസ്സിലായില്ലായിരുന്നു. കിച്ചു വന്ന് പറഞ്ഞ് ഒറ്റയ്ക്ക് നിൽക്കുന്ന ആ പെൺകുട്ടിയോട് പോയി എന്തെങ്കിലുമൊക്കെ സംസാരിക്കാൻ. അവൾ ഇവിടെയുള്ളതല്ല, പുറമേ നിന്ന് വന്നതാണ് എന്ന് മാത്രം പറഞ്ഞു. ചേച്ചിയെ എനിക്ക് മനസ്സിലായില്ല കേട്ടോ. കിച്ചു പറഞ്ഞു, അതുകൊണ്ട് ഞാൻ വന്നു എന്നേ ഉള്ളൂ. ആരാണെന്ന് പറഞ്ഞിരുന്നെങ്കിൽ എനിക്ക് പരിചയപ്പെട്ടതിന് ശേഷം സംസാരിക്കാമായിരുന്നു. കിച്ചു പരിചയപ്പെടുത്തി കാണും എന്നാണ് ഞാൻ വിചാരിച്ചത് കേട്ടോ. ഞാൻ നീന, ഇവിടുത്തെ വക്കച്ചൻ ചേട്ടൻ്റെയും ദീനാമ്മ ചേട്ടത്തിയുടെയും കൊച്ചുമകളാണ്. അമേരിക്കയിലാണ് താമസവും പഠനവും. ഞാനിവിടെ വളരെ ചെറുപ്പത്തിൽ വന്നിട്ടുള്ളതാണ്. അതിനുശേഷം ഈ നാട് കണ്ടത് ഇപ്പോഴാണ്. നിന്റെ പേരെന്താണെന്ന് പറഞ്ഞിട്ടാണ് അവൻ ഓടിപ്പോയത്. തൻ്റെ കിച്ചുവിന് വരുന്ന കൊല്ലം താമസിക്കാനുള്ള സൗകര്യവും പഠിക്കാനുള്ള സൗകര്യവും ചെയ്തു കൊടുക്കുന്നത് ഇവരല്ലേ. കുടുംബത്തിലെല്ലാവരും നല്ല മനസ്ഥിതിയുള്ള മനുഷ്യരാണ്.
അവരിലൊരാളാണ് തൻ്റെ മുൻപിൽ നിൽക്കുന്നത് എന്നതുകൊണ്ട് അനുവിന് ബഹുമാനവും സ്നേഹവും ഒരുപോലെ തോന്നി. മാത്രവുമല്ല, ആരും ഇഷ്ടപ്പെട്ടു പോകുന്ന രീതിയിലുള്ള നല്ല മാതിരിയുള്ള പെരുമാറ്റമാണ് നീനയുടേത്. കിച്ചുവിന് വരുന്ന കൊല്ലം പഠിക്കാനുള്ള സൗകര്യമില്ലായിരുന്നു. അവൻ വളരെ ദുഃഖത്തിലായിരുന്ന അവസ്ഥയിലാണ് ചേച്ചിയുടെ വല്യപ്പൻ പഠിക്കാൻ വേണ്ട സഹായം ചെയ്യാമെന്ന് പറഞ്ഞത്. ഇപ്പോൾ താമസ സൗകര്യം കൂടി കൊടുക്കാമെന്ന് പറഞ്ഞിരിക്കുന്നു. ഇത്രയും വലിയ മനസ്സുള്ള ഒരു കുടുംബത്തിലെ ആളിനോട് സംസാരിക്കാനുള്ള യോഗ്യത പോലും എനിക്കൊക്കെ ഉണ്ടോ എന്നറിയില്ല. ഇവളും എളിമയുടെ ഒരു പര്യായമാണെന്ന് തോന്നുന്നല്ലോ. ഇനി കിച്ചുവിനെ പോലെ തന്നെ അനാഥമാക്കപ്പെട്ട കുട്ടിയായിരിക്കുമോ? അങ്ങനെ ഒരു സൂചന കേട്ടതായി ഒരു ഓർമ്മയുണ്ട്. അതിവൾ തന്നെ ആയിരിക്കുമോ ഈ സുന്ദരിക്കുട്ടി? അനുവിനെ വിശദമായി പരിചയപ്പെടാനൊന്നും സമയം കിട്ടിയില്ല. ഏതായാലും കിട്ടിയ സമയത്ത് പരിചയപ്പെടാം. ഇവിടെ അടുത്താണോ വീട്? വീട്ടിലെ ബാക്കിയുള്ളവരൊക്കെ എന്തു ചെയ്യുന്നു? അനുവിൻ്റെ മുഖഭാവം പെട്ടെന്ന് മാറി. അതുവരെ പ്രസന്നമായിരുന്ന ഭാവം മാറി ദുഃഖമായി. എന്തോ പ്രശ്നമുണ്ട്, ചോദിക്കേണ്ടിയിരുന്നില്ല എന്ന് നീനയ്ക്ക് തോന്നി. അത്രയും വിചാരിച്ചു കഴിഞ്ഞപ്പോഴേക്കും അനുവിൻ്റെ മറുപടി വന്നു. എനിക്ക് വീടും ബന്ധുക്കളുമൊന്നുമില്ല ചേച്ചി. ഇവിടെ കോൺവെൻറ്റിൻ്റെ ഒരു ഓർഫനേജ് ഉണ്ട്. അതിലാണ് ഞാൻ താമസിക്കുന്നത്. നമ്മൾ ദൈവവിശ്വാസികളാണല്ലോ. ദൈവമറിയാതെ ഒന്നും സംഭവിക്കുന്നില്ല എന്നും നേട്ടങ്ങളും കോട്ടങ്ങളുമെല്ലാം ദൈവത്തിൻ്റെ ഇഷ്ടമാണെന്നുമാണല്ലോ വിശ്വാസം. അതനുസരിച്ച് അനാഥമാകുന്നതും സനാഥമാകുന്നതും ഒക്കെ ദൈവ തീരുമാനം തന്നെയാണ്. ഏതു സമയം വരെ ആരൊക്കെ കൂടെയുണ്ട് എന്ന് പറയാൻ കഴിയാത്ത നമ്മുടെ ജീവിതത്തിൽ ആർക്കും ഒന്നും അവകാശപ്പെടാനില്ല കുട്ടി. നമ്മളൊക്കെ ഇന്നല്ലെങ്കിൽ നാളെ പോവുകയും പുതിയവർ വരികയും ചെയ്യും. വർഷങ്ങൾക്ക് ശേഷം ഇതേ പള്ളിമുറ്റത്തു നിന്ന് സംസാരിക്കുന്നതും മറ്റു രണ്ടുപേരായിരിക്കും. അതുകൊണ്ട് ദുഃഖിക്കരുത്. സ്വന്തം കഴിവുകളുള്ളതിനെ പ്രോത്സാഹിപ്പിച്ചെടുത്ത് മുന്നോട്ട് പോവുക. നിന്നെ ദൈവം അനുഗ്രഹിക്കും, തീർച്ചയാണ്. നീനയോട് സംസാരിക്കാൻ കഴിഞ്ഞത് തന്നെ വലിയൊരു ഭാഗ്യമായി അനു കണക്കാക്കി. ആരായാലും സംസാരിക്കാൻ ഇഷ്ടപ്പെടുന്ന രീതിയാണ് നീനയുടേത്. പറയുന്നത് ക്ഷമാപൂർവം കേൾക്കുകയും വേണ്ട മറുപടി ഭംഗിയായി പറഞ്ഞു തരികയും പറയുന്നയാളിൻ്റെ മനസ്ഥിതി വരെ ഉൾക്കൊള്ളുകയും ചെയ്യുന്ന സംസാര രീതി തീർത്തും അനുകരണീയമാണ്. എന്തായാലും ഈ ചേച്ചിയെ കൊണ്ടുവന്ന് പരിചയപ്പെടുത്തിയതിന് കിച്ചുവിനോട് നന്ദി രേഖപ്പെടുത്തേണ്ടതാണ്. കിച്ചുവിനെ പള്ളിമുറ്റത്ത് തിരഞ്ഞു നടന്ന നീതു ചുറ്റിക്കറങ്ങി അവിടെ എത്തിയത് അപ്പോഴാണ്. ഇവിടെയും ഇല്ലല്ലോ, ഇതെവിടെ പോയി കിടക്കുന്നു? അപ്പോഴേക്കും നീതുവിനെ അനു നീനയുടെ അടുത്തേക്ക് വിളിച്ചു.
കഥ കേൾക്കുകയും വായിക്കുകയും ചെയ്യുമ്പോൾ എന്തെങ്കിലുമൊക്കെ അഭിപ്രായം തോന്നാതിരിക്കുമോ? അത് കമൻ്റായി താഴെ രേഖപ്പെടുത്തണേ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നേക്കരുത്. അടുത്ത ഭാഗം നാളെ തന്നെ ഉച്ച കഴിഞ്ഞ് രണ്ടേ മുപ്പതിന് പോസ്റ്റ് ചെയ്യും.